നൃത്തം, സംഗീതം, നാടകം എന്നിവയുമായി ലോകത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവലുകളിൽ ഒന്നായ എഡിൻബറോ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന് കൊടിയിറങ്ങി. ഓഗസ്റ്റ് അവസാന ആഴ്ച വരെ നീണ്ടുനിന്ന ഫെസ്റ്റിവൽ ഞങ്ങളെ ഒന്നിപ്പിക്കുക എന്ന പ്രമേയത്തിലാണ് അരങ്ങേറിയത്. സ്കോട്ട്ലൻഡ് തലസ്ഥാനമായ എഡിൻബറോ സന്ദർശനത്തിൽ ഞങ്ങളുടെ പ്രതിനിധി എൽവിസ് ചുമാർ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
സ്കോട്ട്ലൻഡിന്റെ തലസ്ഥാനമായ എഡിൻബ്രായിലെ ചരിത്രം ഉറങ്ങുന്ന കാസിൽ അങ്കണത്തിലാണ് ഈ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഓരോ വേനൽക്കാലത്തും ലോകമെമ്പാടുമുള്ള കലാകാരന്മാരും കലാ ആസ്വാദകരും സ്കോട്ട്ലൻഡിലേക്ക് ഒഴുകുകയാണ്. ഇതിൽ Edinburgh International Festival വലിയ പങ്കുവഹിക്കുന്നു. അതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ കലാ ഉത്സവമായി ഇതിനെ അറിയപ്പെടുന്നു. ഓഗസ്റ്റ് അവസാന വാരം വരെ നീണ്ട ഒരു മാസത്തെ ഉത്സവത്തിന് സ്കോട്ടിഷ് ചരിത്രത്തിൽ മികച്ച സ്ഥാനമുണ്ട്. ഓപ്പറ, നൃത്തം, സംഗീതം, നാടകം എന്നീ ആഘോഷത്തോടെയാണ് ഫെസ്റ്റിവൽ കൊടിയിറങ്ങിയത്. വിവിധ വേദികളിലായി ഇത്തവണ 1.25 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു. 42 രാജ്യങ്ങളിൽ നിന്നുള്ള 2000 രാജ്യാന്തര കലാകാരന്മാർ അണിനിരന്നു. എഴുത്തുകാർ, അഭിനേതാക്കൾ, സംഗീതജ്ഞർ, നർത്തകർ, ഗായകർ, നിർമ്മാതാക്കൾ, സാങ്കേതിക വിദഗ്ധർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരും വലിയ കുടക്കീഴിൽ അണിനിരന്നു. ഇത്തവണ കലാകാരന്മാരിൽ 50% സ്കോട്ട്ലൻഡിൽ നിന്നുള്ളവരായിരുന്നു. അതിനാൽ രാജ്യാന്തര കലാകാരന്മാർക്കൊപ്പം പ്രാദേശിക പ്രതിഭകളുടെ കഴിവും ശ്രദ്ധിക്കപ്പെട്ടു. ഫെസ്റ്റിവൽ ഈ വർഷം മികച്ച വിജയമായിരുന്നുവെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടർ നിക്കോള ബെനഡെറ്റി Jaihind ന്യൂസോട് പറഞ്ഞു. Scottish Parliament, National Theatre, Scottish Opera തുടങ്ങിയ വിവിധ വേദികളിലായി ഫെസ്റ്റിവൽ അരങ്ങേറി. സ്കോട്ടിഷ് കലാമേഖല അഭിമുഖീകരിക്കുന്ന പ്രധാന വെല്ലുവിളിയാണ് സാമ്പത്തിക ഞെരുക്കം എന്നത്. ഇതിനായി ധനസമാഹരണം എന്ന പുതിയ ആശയങ്ങൾ അനിവാര്യമാണ്. ഇപ്രകാരം കലാകാരന്മാരെയും സംഘടനകളെയും സമൂഹം പിന്തുണയ്ക്കേണ്ടതിന്റെ പ്രാധാന്യവും ഫെസ്റ്റിവലിലൂടെ അടിവരയിട്ടു. UK, Europe ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ കലാകാരന്മാരാണ് എഡിൻബറോ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. ഫെസ്റ്റിവൽ വേദിയിൽ നിന്നും Elvis Kumar, Jaihind news, Scotland.